Praise the Lord. നല്ല ദിവസത്തിനായി, നല്ല സമയത്തിനായി കർത്താവിന് നന്ദി പറയുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ലൊരു വർഷം കർത്താവ് നമ്മുടെ ജീവിതത്തിൽ തന്നതോർത്ത് കർത്താവിന് നന്ദി പറയുന്നു. ഈ ലൈവ് കാണുന്ന, അപ്ലോഡ് ചെയ്തതിന് ശേഷം ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള വന്ദനവും സ്നേഹവും അറിയിക്കുകയാണ്. ചില മിനിറ്റുകൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ കർത്താവിൽ ആഗ്രഹിക്കുന്നു. സ്തോത്രം. പരിശുദ്ധാത്മാവ് തന്ന ഒരാത്മീയ ചിന്ത പറയുവാനും പരിശുദ്ധാത്മാവിൽ കൊതിക്കുകയാണ്. എല്ലാവരെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. വലിയ നിറവോടെ, വലിയ അനുഗ്രഹത്തോടെയൊക്കെ ദൈവം സകലരെയും നയിക്കട്ടെ എന്ന് യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. പ്രിയരെ, നമ്മുടെ ദേശം, പ്രത്യേകാൽ നമ്മുടെ കേരളം വലിയ വിഷയത്തിൽ കൂടിയൊക്കെ പോവുകയാണ്. കണ്ണ് നനയിപ്പിക്കുന്ന വാർത്തകളും ഹൃദയം നുറുങ്ങുന്ന സംഭവങ്ങളൊക്കെ ഓരോ ദിവസവും നമ്മൾ കേൾക്കുകയാണ്. കേരളത്തെയും കേരളത്തിലുള്ള ജനത്തെയും നമ്മുടെ രാജ്യത്തിലുള്ള ജനത്തെയും പൊളിറ്റിക്കൽ ലീഡർമാരെയും സഭാ നേതാക്കളെയൊക്കെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. അവരെ പ്രവർത്തനങ്ങളൊക്കെ വളരെ അനുഗ്രഹമായി പോകുവാൻ, ജനമെല്ലാം സമാധാനത്തിലും സ്നേഹത്തിലൊക്കെ ആയിത്തീരുവാൻ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. Praise God, hallelujah. കർത്താവ് നിങ്ങളെ ഒരുപോലെ അനുഗ്രഹിക്കട്ടെ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ദൈവം നമ്മോട് പറഞ്ഞ എല്ലാ അനുഗ്രഹത്തിൻ്റെ വാഗ്ദത്തങ്ങളും യേശുവിൻ്റെ നാമത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിങ്ങളുടെ ലൈഫിൻ്റെ അകത്ത് സംഭവിക്കട്ടെ. ശുശ്രൂഷയിലും ജോലിയിലും ബിസിനസ്സിലും യാത്രകളിലും തലമുറകളുടെ വിദ്യാഭ്യാസത്തിലൊക്കെ വളരെ മേത്തരമാകുന്ന ബ്ലെസ്സിങ് യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രഖ്യാപിക്കുന്നു. അതങ്ങനെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് സംഭവിക്കട്ടെ എന്ന് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. സ്തോത്രം.
ഇനിയും ദൈവിക പദ്ധതിക്കകത്ത് സകലരെയും ദൈവം ഉൾക്കൊള്ളിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും വിമർശനങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വാക്ക് തർക്കങ്ങളും ഒന്നും ചെയ്യാതെ സ്നേഹത്തോടെ ഐക്യതയോടെ ഒരുമിച്ച് പോകുവാൻ പരിശുദ്ധാത്മാവ് ഇടവരുത്തട്ടെ എന്ന് യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. Praise God. ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് ദൈവിക പ്ലാനുകൾ പരിശുദ്ധാത്മാവ് അല്ലെങ്കിൽ ദൈവം നമ്മളെക്കുറിച്ച് പദ്ധതിയിടുന്നത് നമുക്ക് വിലയേറിയെന്ന് നമുക്ക് തോന്നുന്നത് ദൈവത്തിന് കൊടുക്കുക എന്നതാണ്. Praise God. വിലയേറിയതെന്ന് നമുക്ക് തോന്നുന്നത് ദൈവത്തിന് കൊടുക്കുക എന്നാണ്. Praise God. പുതിയ നിയമത്തിൻ്റെ അകത്ത് വിലയേറിയത് കൊടുക്കാൻ മനസ്സുള്ളവരാകുക എന്നതാണ്. മനസ്സുള്ളവരാകുക. എന്നാൽ പഴയ നിയമത്തിൻ്റെ അകത്ത് വിലയേറിയെന്ന് വിചാരിക്കുന്നത് ദൈവം ചോദിക്കും. Praise God. പുതിയ നിയമത്തിൻ്റെ അകത്ത് ചോദിക്കുകയല്ല, അത് കൊടുക്കുകയാണ്. പഴയ നിയമത്തിൻ്റെ അകത്ത് പ്രൈസ് ഗോഡ് വിലയേറിയതെന്ന് നാം വിചാരിച്ചത് ദൈവം അത് ചോദിക്കും. Praise God. ദൈവം അത് ചോദിക്കും. ഒരു ആത്മീയ വെളിപ്പാട് പറഞ്ഞ് പ്രാർത്ഥിപ്പാൻ കർത്താവിൽ ആഗ്രഹിക്കുന്നു. Praise God. അബ്രഹാമിനെ ദൈവം വിളിച്ചു. അബ്രഹാമിനെ ജാതീയ പശ്ചാത്തലത്തിൽ നിന്നെല്ലാം ദൈവം ഇദ്ദേഹത്തെ വിളിച്ചു. Praise God. പക്ഷെ ഈ മനുഷ്യൻ ആരാധന മനുഷ്യനായിരുന്നു. ദൈവത്തിന് ആരാധന കൊടുക്കുമായിരുന്നു. എവിടെയൊക്കെ താൻ ടെൻ്റടിച്ചോ, എവിടെയൊക്കെ കൂടാരമടിച്ചോ, അവിടെയൊക്കെ ദൈവത്തെ ആരാധിക്കുവാൻ, ദൈവത്തിന് യാഗം കൊടുക്കുവാൻ അബ്രഹാം മറന്നിട്ടില്ല. Praise God. പ്രിയരെ, എവിടെയായിരുന്നാലും ദൈവത്തിന് ആരാധന കൊടുക്കാൻ, ദൈവത്തിന് നന്ദി പറയാൻ മറന്നു പോകരുത്. Praise God. ഏത് സാഹചര്യത്തിലും ദൈവത്തിന് ആരാധന കൊടുക്കാനും ഏത് സാഹചര്യത്തിലും ദൈവത്തിന് നന്ദി കൊടുക്കാനും നമ്മൾ മറന്നു പോകരുത്. Praise God. അത് ദൈവത്തിന് കൊടുത്തേക്കണം. ഏത് വിധത്തിലുമുള്ള ദൈവിക ബ്ലെസ്സിങ്, ഏത് വിധത്തിലുള്ള ദൈവിക അനുഗ്രഹത്തെ നമ്മുടെ മേൽ പരിശുദ്ധാത്മാവ് അതിവേഗത്തിൽ നമ്മുടെ മേൽ പകരും. Praise God. ഞാൻ പറഞ്ഞു വന്ന സാരം, അബ്രഹാമിന് ദൈവം ഒരു പുത്രനെ കൊടുത്തു. അദ്ദേഹത്തിൻ്റെ പേരാണ് ഇസഹാക്ക്. ദൈവം അബ്രഹാമിന് ഇസഹാക്കിനെ കൊടുത്തപ്പോൾ ഇസഹാക്കായിരുന്നു അബ്രഹാമിൻ്റെ ഇഷ്ടപുത്രൻ. വർഷങ്ങൾ കാത്തിരുന്നിട്ട്, വർഷങ്ങൾ സ്വപ്നങ്ങൾ കണ്ടിട്ട്, നീണ്ട വർഷങ്ങൾ ഒരു തലമുറ വേണമെന്ന് ആഗ്രഹിച്ച അബ്രഹാമിനും സാറയ്ക്കും ദൈവം ഒരു പുത്രനെ കൊടുത്തു. അദ്ദേഹത്തിൻ്റെ പേരാണ് ഇസഹാക്ക്. Praise God. പ്രിയരെ, ഇസഹാക്കായിരുന്നു അബ്രഹാമിൻ്റെ അബ്രഹാമിൻ്റെ താല്പര്യം, അബ്രഹാമിൻ്റെ ഇഷ്ടം, അബ്രഹാമിൻ്റെ ഭാവി തലമുറ, അബ്രഹാമിന് വരാനിരിക്കുന്ന ബ്ലെസ്സിങ്ങിൻ്റെ, അനുഗ്രഹത്തിൻ്റെ, അല്ലെങ്കിൽ അബ്രഹാമിന് എന്തൊക്കെയുണ്ടോ അതിൻ്റെ ഭാഗവാക്കാകുവാനുള്ള തലമുറയാണ് ഇസഹാക്ക്. Praise God. പക്ഷേ ദൈവത്തിന് ആരാധന കൊടുക്കുന്നതിൽ അബ്രഹാം മുൻപന്തിയിലായിരുന്നു, മുന്നിലായിരുന്നു. സ്തോത്രം. പക്ഷേ അബ്രഹാം ഹൃദയത്തിൽ പിടിച്ചിരുന്നതും അബ്രഹാം ഹൃദയത്തിൻ്റെ അകത്ത് ആഗ്രഹിച്ചതും അബ്രഹാം ഹൃദയത്തോട് ചേർത്ത് പിടിച്ചതുമായ വിഷയത്തെ യഹോവയായ ദൈവം ചോദിക്കുകയാണ്. സ്തോത്രം. അബ്രഹാം ആരെ ചോദിച്ചു? ഇസഹാക്കിനെ ചോദിച്ചു. Praise God. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ പഴയ നിയമത്തിൻ്റെ അകത്ത് നമ്മുടെ ഹൃദയത്തിന് ഇഷ്ടമായിരുന്നത് ദൈവം ചോദിക്കും. പക്ഷെ പുതിയ നിയമത്തിൽ അങ്ങനെയല്ല, നമുക്ക് ഇഷ്ടമായതിനെ കൊടുക്കണം. Praise God. അബ്രഹാമിന് എന്താണോ ഇഷ്ടമായിരുന്നത്, അബ്രഹാമിന് എന്താണോ ഹൃദയത്തിൽ പ്രിയമായിരുന്നത്, അബ്രഹാമിന് ഹൃദയത്തിൽ എന്താണോ എന്താ സ്നേഹമായിരുന്നത്, അതിനെ യഹോവയായ ദൈവം ചോദിച്ചു. Praise God. ആരാധനകൾക്ക് വേണ്ടി സമയം കട്ടുന്ന കണ്ടെത്തുന്ന അബ്രഹാം, ആരാധനകൾക്ക് വേണ്ടി ഹാലലുയ സമയത്തെ വേർതിരിക്കുന്ന അബ്രഹാമിൻ്റെ ലൈഫിനെ തിരിച്ചുകൊണ്ട്, അവൻ്റെ ആരാധനയുടെ ക്രമത്തെ തിരിച്ചുകൊണ്ട്, അവൻ്റെ ആരാധനയുടെ വികാരങ്ങളെ തിരിച്ചുകൊണ്ട്, അവൻ്റെ ആരാധനയുടെ ഇഷ്ടങ്ങളെ തിരിച്ചുകൊണ്ട് യഹോവ അബ്രഹാമിനോട് ചോദിക്കുന്ന ചോദ്യമാണ്, നിന്റെ പുത്രനെ, നിന്റെ മകനെ എനിക്ക് ആരാധന കഴിക്കണം. Praise God. പ്രിയരെ, അബ്രഹാമിൻ്റെ ഇഷ്ടമായിരുന്നത്, അബ്രഹാമിന് താല്പര്യമായിരുന്നത്, അബ്രഹാമിൻ്റെ സ്വന്തം രക്തമായിരുന്നതിനെ ദൈവം ചോദിച്ചു. Praise God. ഈ ആരാധനാ പുരുഷനായ അബ്രഹാമിൻ്റെ ലൈഫിൽ ആരാധനകൾക്ക് വേണ്ടി മാത്രം നിയോഗിക്കപ്പെട്ട അവൻ വിശ്വാസത്തിൻ്റെ വീരനായ അബ്രഹാമിൻ്റെ ലൈഫിനെ തിരിക്കുന്ന ചോദ്യം. Praise God. എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ദൈവത്തിനെ പോലും അതിശയിപ്പിക്കുന്ന വിധത്തിലുള്ള ആൻസർ അബ്രഹാം കൊടുക്കുകയാണ്, ഞാൻ എൻ്റെ പുത്രനെ നിനക്ക് തരും. Praise God. അവൻ്റെ ഹൃദയത്തിൻ്റെ അകത്ത് എന്താണോ ആഗ്രഹമായിരുന്നത് അത് ദൈവത്തിന് കൊടുക്കാൻ അവൻ ആയിരിക്കുന്ന കൂടാരത്തിൻ്റെ അകത്ത് അവൻ തീരുമാനം ഉറപ്പിച്ചപ്പോൾ തന്നെ ദൈവം അവന് വേണ്ടി മേത്തരമായത് കരുതി. Praise God. ഈ പ്രഭാതത്തിൽ ഇന്നേ ദിവസം പരിശുദ്ധാത്മാവിൽ ഞാൻ ദൂത് കൈമാറുന്നു. നിങ്ങൾക്ക് നമുക്ക് എന്താണോ താല്പര്യമായിരിക്കുന്നത് അത് ദൈവത്തിന് കൊടുക്കുവാൻ തുനിഞ്ഞാൽ നിനക്ക് ശ്രേഷ്ഠമാ ശ്രേഷ്ഠകരമായിരിക്കുന്നത്, നിങ്ങൾക്ക് അനുഗ്രഹമായിരിക്കുന്നത് ദൈവം ഒരു സ്ഥലത്ത് കരുതി വെക്കും. അത് നിന്റെ കണ്ണുകൊണ്ട് തന്നെ നീ ദർശിക്കും, അത് നീ എടുക്കും, അത് നീ അനുഭവിക്കും, അതിൽ നീ ജീവിക്കും യേശുവിൻ്റെ നാമത്തിൽ. Praise God. Abraham എന്തിനെ അവൻ്റെ ഹൃദയത്തിൽ സ്വരൂപിച്ചു വെച്ചോ അത് തിരിച്ച് ദൈവത്തിന് കൊടുക്കാൻ അവൻ മനസ്സ് വെച്ചപ്പോൾ ദൈവം അവനെ കരുതി. Praise God. Hallelujah. Abraham പോവുകയാണ്. സ്തോത്രം. അവൻ്റെ ഹൃദയത്തിലെ ഇഷ്ടമായി ഇരുന്നതിനെ ദൈവത്തിന് കൊടുക്കാൻ അവനും ഇസഹാക്കും പോവുകയാണ്. Praise God. ആമേൻ. മോറിയ മലയിലേക്ക് കയറുന്നതിന് തൊട്ട് മുമ്പോ അല്ലാതെയോ, അല്ലെങ്കിൽ യാഗം ഒരുക്കുന്നതിന് തൊട്ട് മുമ്പോ അല്ലാതെയോ ഈ മകൻ ചോദിക്കുകയാണ്, അപ്പ സ്തോത്രം, നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത് ആരാധന കഴിക്കാൻ? പക്ഷേ ഐറ്റങ്ങളുണ്ട്, തീയുണ്ട്, വിറകുണ്ട്, സകല സംവിധാനങ്ങളും അപ്പൻ്റെ കയ്യിൽ നമ്മുടെ കൈ കൈകളിലുണ്ട്. പക്ഷേ ദൈവത്തിന് കൊടുക്കാനുള്ളതില്ലല്ലോ. Praise God. അപ്പൻ ആരാധന കഴിക്കാൻ പോകുമ്പോൾ, ദൈവത്തിന് കൊടുക്കാൻ പോകുമ്പോൾ ഈ മകൻ കാണുന്ന കാഴ്ചയാണ്, അപ്പൻ്റെ കയ്യിൽ വിറകുണ്ടാകും, അപ്പൻ്റെ കയ്യിൽ തീ ഉണ്ടാകും, പ്രധാനമായി അപ്പൻ്റെ കയ്യിൽ യാഗവസ്തു ഉണ്ടാകും. Praise God. ദൈവത്തിന് കൊടുക്കാനുള്ളത് അപ്പൻ്റെ കൈവശം കാണും. പക്ഷേ ഇപ്പോൾ മകൻ അപ്പനെ ദർശിക്കുന്നത് യാഗത്തിന് കൊടുക്കാനുള്ള രണ്ട് വസ്തുക്കൾ, സ്തോത്രം, രണ്ട് രണ്ട് വസ്തുക്കളുണ്ട്. ഒന്ന് തീയും വിറകുമുണ്ട്. പക്ഷേ പ്രധാനമായിരിക്കുന്ന യാഗവസ്തുവില്ല. Praise God. Hallelujah. യാഗവസ്തുവില്ല. പക്ഷേ യാഗവസ്തു ആകേണ്ടവൻ അപ്പനോട് ചോദിക്കുമ്പോൾ യാഗവസ്തു ആകേണ്ടവൻ ആകേണ്ടവൻ്റെ അടുത്തേക്ക് അപ്പൻ കൊടുക്കുന്ന മറുപടിയാണ് ദൈവം യഹോവ കരുതിക്കൊള്ളും. Praise God. നമ്മുടെ ഹൃദയത്തിൻ്റെ അകത്ത് നാം പ്രിയമെന്ന് തോന്നുന്നത് ദൈവത്തിന് കൊടുത്താൽ ദൈവം ചിലത് കരുതും. Praise God. Hallelujah. ലൈവിൽ ആരുടെയൊക്കെയോ പരിശുദ്ധാത്മാവ് സംസാരിക്കുകയാണ്. നമുക്ക് പ്രിയമെന്ന് തോന്നുന്നത് നാം മുറുക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് ദൈവത്തിന് കൊടുത്താൽ ദൈവം ചിലതിനെ കരുതും. Praise God. അങ്ങനെ ഹാലലൂയ, അപ്പനും മകനും മോറിയ മലയിലെത്തി യാഗപീഠമൊക്കെ ശരിയാക്കി. ഹാലലൂയ, സ്തോത്രം. ദൈവം കരുതുമെന്നും ദൈവം ചിലതിനെ ഉറപ്പിക്കുമെന്നും ദൈവം ചിലതിനെ മടക്കി കൊടുക്കുമെന്നും വിശ്വസിച്ചുകൊണ്ട് തൻ്റെ പ്രിയമായതിനെ കൊടുക്കാൻ ദൈവം പറഞ്ഞതിൽ പ്രകാരം യാഗവസ്തുവിൽ, ആ യാഗപീഠത്തിൽ ഹാലലുയ്യ യാഗ യാഗമർപ്പിക്കേണ്ട മകനെ അവൻ്റെ ഹൃദയത്തിലെ അവൻ്റെ സ്വന്തം രക്തത്തിലുള്ളതിനെ അവൻ യാഗമാക്കേണ്ടതിന് കിടത്തിയപ്പോൾ, പ്രൈസ് ഗോഡ്, ഹല്ലേലൂയ, അവന് വേണ്ടി ദൈവം യാഗം കൊടുക്കേണ്ട ആട്ടിൻ കുഞ്ഞിനെ ദൈവം അവിടെ കരുതി. സ്തോത്രം. നീ നീ ഹാലലൂയ പ്രിയമെന്ന് തോന്നുന്നതിനെ, സ്തോത്രം, അവസാന ഘട്ടത്തിൽ പോലും ഹൃദയം പതറാതെ വിശ്വാസത്തിൽ ഉറച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നുവെങ്കിൽ ദൈവം ചിലതിനെ ശ്രേഷ്ഠകരമായി കരുതാൻ പോകുകയാണ്. Praise God. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സ്തോത്രം, നീ കരുതി പിടിച്ചതിനെ ദൈവത്തിന് കൊടുക്കുമ്പോൾ ദൈവം കരുതിയതിനെ നിന്റെ പക്കൽ ഏൽപ്പിക്കാൻ പോവുകയാണ്. Praise God, hallelujah. നാം കരുതി മാറ്റി വെച്ചതിനെ ഹാലലൂയ ദൈവത്തിന് കൊടുക്കുമ്പോൾ ദൈവം കരുതിയതിനെ നമ്മുടെ മേൽ ദൈവം പകരാൻ പോവുകയാണ്. പ്രിയരെ, നമ്മൾ കരുതി വെച്ചാൽ അത് തീർന്നു പോകും. നമ്മൾ കരുതി വെച്ചാൽ അത് ഇല്ലായ്മയായി മാറും. നമ്മൾ കരുതി വെച്ചാൽ അത് ചിലപ്പോൾ ആമേൻ ആമേൻ അഴുക്കായി പോകും. ഇത് തന്നെയാണ് ഇസ്രായേൽ ജനത്തിന് സംഭവിച്ചത്. ഇസ്രായേൽ ജനത്ത് കരുതി വെച്ച മന്ന മുഴുവൻ അഴുക്കായി പോയി. ദൈവം കൊടുത്തതൊക്കെ ഭയങ്കര ശ്രേഷ്ഠകരമായിരുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ദൈവം കരുതിയതിനെ നിന്റെ പക്കൽ ഏൽപ്പിക്കാൻ പോവുകയാണ്. ഒരാമേൻ പറഞ്ഞാണ്. നാം കരുതി വെച്ചത് ദൈവത്തിന് കൊടുക്കുമ്പോൾ ദൈവം കരുതി വെച്ചത് തരാൻ പോവുകയാണ്. പ്രൈസ് ഗോഡ്, ഹല്ലേലൂയ, ആമേൻ. അങ്ങനെ ദൈവം കരുതി വെച്ചത് അബ്രഹാമിന് കൊടുത്തപ്പോൾ ദൈവം കരുതി വെച്ചതിൻ്റെ അകത്ത് ദൈവത്തിന് ആരാധന കൊടുത്ത മനുഷ്യനാണ് അബ്രഹാം. Praise God, hallelujah. ദൈവം കരുതി വെച്ചത് അബ്രഹാമിന് കൊടുത്തപ്പോൾ ദൈവം കരുതി വെച്ചതിനെ യാഗമർപ്പിച്ച മനുഷ്യനാണ് അബ്രഹാം. Praise God. എത്ര നല്ല ആരാധന. ആമേൻ. ഭൂമിയിൽ നാം കരുതി വെച്ച് നാം ദൈവത്തിന് ആരാധന കൊടുക്കുമ്പോൾ ദൈവം കരുതി വെച്ചത് അബ്രഹാമിന് കൊടുത്ത് അതിനെ അറുത്ത് ആരാധന കൊടുത്ത മനുഷ്യനാണ് അബ്രഹാം. Praise God. ഇന്ന് ദൈവത്തിന് ആരാധന കൊടുക്കുന്ന ചില നിമിഷങ്ങളെ, ദൈവത്തിന് ആരാധന കൊടുക്കുന്ന ചില ഇയറുകളെ, ദൈവത്തിന് ആരാധന കൊടുക്കുന്ന ചില ടൈമുകളെ ദൈവം ചേഞ്ച് ആക്കുകയാണ്. ദൈവം കരുതി വെച്ചതിനെ പക്കൽ തന്ന് ഹാലലുയ അതിൻ്റെ മീതെ ആരാധിപ്പിക്കുന്ന ദൈവം ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങളെ ശ്രേഷ്ഠകരമായി പരിശുദ്ധാത്മാവ് നടത്താൻ പോവുകയാണ്. Praise God. അപ്പോൾ പഴയ നിയമത്തിൻ്റെ അകത്ത് നമ്മുടെ ഹൃദയത്തിൽ പ്രിയമായതിനെ ദൈവം ചോദിച്ചു. Praise God. പുതിയ നിയമത്തിൻ്റെ അകത്തൊരു സഹോദരിയുണ്ട്.
യേശു കർത്താവ് ആ ഭവനത്തിൽ ചെന്നപ്പോൾ തനിക്ക് പ്രിയമായതിനെ, തനിക്ക് പ്രിയമായി വെച്ചതിനെ ആമേൻ ദൈവം യേശു കർത്താവ് ഈ കുടുംബത്തിലുള്ളവരോട്, ഈ മാർത്തയോടോ ഈ മറിയോടോ ഒന്നും ചോദിച്ചില്ല. പക്ഷേ ഹല്ലേലൂയ, ഒരുവൾ വന്ന് തനിക്ക് പ്രിയമായതിനെ ഒരു ഭരണിയിൽ നിന്നും പൊട്ടിക്കുകയാണ്, തുറക്കുകയാണ്. Praise God. യേശു കർത്താവിൻ്റെ കാൽക്കൽ ഒഴിക്കുകയാണ്, തൻ്റെ തലമുടി കൊണ്ട് അതിനെ തുടയ്ക്കുകയാണ്. Praise God, hallelujah. പഴയ നിയമത്തിൻ്റെ അകത്ത് ശ്രേഷ്ഠകരമായി വെച്ചതിനെ സ്തോത്രം ദൈവം ചോദിച്ചെങ്കിൽ, സ്തോത്രം പുതിയ നിയമത്തിൻ്റെ അകത്ത് ഹാലലൂയ ശ്രേഷ്ഠകരമായി വെച്ചതിനെ ദൈവസന്നിധി തുറക്കുകയാണ്. Praise God, hallelujah. ഈ പുതിയ നിയമത്തിൽ ഹാലലൂയ പരിശുദ്ധാത്മാവ് ഈ വചനത്തിൽ കൂടി ഇടപെടുകയാണ്. ശ്രേഷ്ഠകരമായി വെച്ചതിനെ യേശുവിൻ്റെ മുമ്പിൽ തുറന്ന് വെച്ച ഒരു സഹോദരി. Praise God. പ്രിയരെ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമുക്ക് ശ്രേഷ്ഠകരമായി വെച്ചത് മുഴുവനും ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്ന ദിവസങ്ങളായി മാറട്ടെ. ദൈവസന്നിധിയിൽ നിരത്തി വെക്കുന്ന ആമേൻ ആരാധനയായി മാറട്ടെ. ദൈവസന്നിധിയിൽ ആമേൻ ഒരു തുറന്ന പുസ്തകം പോലെ ആമേൻ നാം ശ്രേഷ്ഠകരമായി, നാം പദവിയായി, നമ്മുടെ ശുശ്രൂഷയായിക്കൊള്ളട്ടെ, യാത്രകളായിക്കൊള്ളട്ടെ, ബന്ധങ്ങളായിക്കൊള്ളട്ടെ, നാം ശ്രേഷ്ഠകരമായി ഇരി വെച്ച് എണ്ണിക്കൊണ്ടിരുന്നതിനെ തുറക്കാൻ തക്കവണ്ണമുള്ള ഒരു വേദിയാക്കി പരിശുദ്ധാത്മാവ് തുറക്കുകയാണ്. പൗലോസിൻ്റെ ലൈഫിൽ പൗലോസിന് എല്ലാം എല്ലാം ഉണ്ടായിരുന്നിട്ടും ആമേൻ പൗലോസ് ദൈവസന്നിധിയിൽ മൊത്തം തുറന്നു. സ്തോത്രം. അപ്പോസ്തലന്മാരുടെ കാലഘട്ടത്തിൽ വിശുദ്ധ തിരുവെഴുത്ത് പറയുന്നു, ആമേൻ അപ്പോസ്തലന്മാരുടെ അടുക്കലേക്ക് ആമേൻ ജനം വന്നപ്പോൾ ആമേൻ ആമേൻ ദൈവ ദൈവത്തിന്റെ വചനം എഴുതിയിരിക്കുകയാണ്, എല്ലാവരും അത് പുതുവകയായി എണ്ണി. പ്രൈസ് എന്ന് പറഞ്ഞാൽ ദൈവസന്നിധിയിൽ സമർപ്പിക്കുവാൻ, ദൈവസന്നിധിയിൽ അതിനെ കൊടുക്കുവാൻ, ദൈവസന്നിധിയിലേക്ക് ആമേൻ അതിനെ അതിനെ കുടഞ്ഞു കളയുവാൻ തക്കവണ്ണം, കുടഞ്ഞിടുവാൻ തക്കവണ്ണമുള്ള ഒരു ഹൃദയത്തിൻ്റെ വാതിൽ വിശാലമായിരുന്നു. Praise God. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമുക്ക് ശ്രേഷ്ഠകരമായി വെച്ചിരിക്കുന്നത് നമ്മൾ ഒതുക്കി നമ്മുടേതാണെന്ന് പറഞ്ഞ് പിടിച്ചിരിക്കുന്നത് ദൈവത്തിൽ കൊടുക്കുവാൻ തയ്യാറായാൽ ദൈവം ദൈവത്തിന് പ്രിയമായി എന്ന് തോന്നുന്നത് നമ്മുടെ പക്കലേക്ക് ദൈവം ഏൽപ്പിക്കും. Praise God. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടപുത്രനായിരുന്നു കർത്താവായ യേശു ക്രിസ്തു. ഹാലേലൂയ. മാനവരാശിയുടെ അനുഗ്രഹത്തിന് വേണ്ടി, മാനവരാശിയുടെ നന്മയ്ക്ക് വേണ്ടി, മാനവരാശിയുടെ രക്ഷയ്ക്ക് വേണ്ടി, മാനവരാശിയുടെ ഉയർച്ചയ്ക്ക് വേണ്ടി എൻ്റെ നിൻ്റെയും നന്മകളുടെ സകല ഉറവിടമായ കർത്താവിനെ, യേശുവിനെ അവൻ നമുക്ക് വേണ്ടി തന്നു. സ്തോത്രം, ഹാലലൂയ. ഇവിടുന്ന് ആരും ചോദിച്ചതല്ല, ഇവിടുന്ന് ആരും അയ്യോ ഇങ്ങനെയൊരു മനുഷ്യനെ, ഇങ്ങനെയൊരു ആമേൻ. കർത്താവിനെ ഇങ്ങോട്ട് തരണമെന്ന് ചോദിച്ചതല്ല, പിതാവ് അങ്ങ് തരികയായിരുന്നു. Praise God. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമ്മുടെ പക്കൽ എന്തൊക്കെയാണോ ശ്രേഷ്ഠകരമായിരിക്കുന്നത്, സ്തോത്രം, നമ്മുടെ പക്കൽ എന്തൊക്കെയാണോ ആ ഹൃദയത്തിൻ്റെ കവാടത്തിൽ സ്വരൂപിച്ച് ആരും അറിയാതെ വെച്ചിരിക്കുന്നത്, നീ ദൈവസന്നിധിയിൽ പബ്ലിസിറ്റി ആക്കിയാൽ ദൈവം നിന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പബ്ലിസിറ്റിയാക്കി അനുഗ്രഹിക്കാൻ പോവുകയാണ്. സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നമുക്ക് ശ്രേഷ്ഠകരമായി തോന്നുന്നത് ദൈവസന്നിധിയിൽ കൊടുത്ത് അനുഗ്രഹം പ്രാപിക്കാൻ, വലിയ നന്മകൾ പ്രാഹി പ്രാപിപ്പാൻ, വലിയ ശുശ്രൂഷയുടെ യാത്രകളും വേദികളും അനേകരെ ദൈവസന്നിധി എഴുന്നേൽപ്പിക്കുന്ന ദിവസങ്ങളാക്കി പരിശുദ്ധാത്മാവ് മാറ്റട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ കാണുന്ന സകലരെയും യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. ഹാലലൂയ. നാം സ്വരൂപിച്ചു വെച്ചത്, നാം ഇഷ്ടമെന്ന് തോന്നി നമ്മുടെ കൈവശം പിടിച്ചിരിക്കുന്നത് ദൈവസന്നിധിയിൽ കൊടുക്കുവാൻ തുനിഞ്ഞാൽ വലിയ നന്മകളെ ദൈവം ഇഷ്ടമെന്ന് തോന്നിയത് നമ്മുടെ മുമ്പിൽ അത് പ്രദർശിപ്പിക്കാൻ പോവുകയാണ്, വെളിപ്പെടുത്താൻ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ശ്രേഷ്ഠകരമായി ദൈവം നടത്തട്ടെ, അനുഗ്രഹമായി ദൈവം നടത്തട്ടെ. വലിയ ശുശ്രൂഷയുടെ സ്തോത്രം ഹാലൊരു തുറമുഖം തന്നെ പരിശുദ്ധാത്മാവ് തുറക്കട്ടെ എന്ന് യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ കാണുന്ന, വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം കാണുന്ന എല്ലാവരെയും യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് കൊടുക്കാം, അനുഗ്രഹം പ്രാപിക്കാം. God bless you.